ഇന്റെ അച്ഛയാണ്, എന്റെ അച്ഛയല്ല, ഇന്റെ അച്ഛയാണ്. ആരെ? അജീന്റെ അച്ഛയാ? ഏ, ഇന്റെ അച്ഛയാണത്. അജീന്റെ അച്ഛയാണോ? എന്തിനാ അജീന്റെ അച്ഛൻ അജീനെ കൂട്ടുപിടിക്കണ എന്തിനാ? ഏ, അജി ഐസ്ക്രീം തരുന്നോ? എന്റെ അജി വരില്ലല്ലോ. എന്റെ അജീനെ ഞാൻ ഇങ്ങോട്ട് കേറ്റൂല. എന്റെ അജീനെ ഞാൻ അടിച്ചു ഓടിക്കും ഇവിടുന്ന്. പിന്നെ എന്റെ അജി വന്നു കഴിഞ്ഞാൽ ഞാൻ വടി എടുത്ത് അടിക്കും അവനെ. എന്റെ നന്ദ കൊല്ലുവോ? കൊന്നാ അന്നി ഞാൻ കൊല്ലും, എന്റെ അജീനെ ഞാൻ കൊല്ലും. എന്റെ അജീനെ ഇനി ഞാൻ ഇങ്ങോട്ട് കേറ്റൂല. അജി ഇങ്ങോട്ട് വരണ്ടാ പറയും. ഞാൻ നന്ദേനെ കാണണ്ട പറയും. നന്ദനെ കാണാൻ ഇനി അജീനോട് ഞാൻ വരണ്ടാ പറയും. വേണ്ട, അജീനോട് ഞാൻ വരണ്ടാ പറഞ്ഞിട്ടുണ്ട്. എന്ത് കാട്ടിയാലും വേണ്ടില്ല, ഞാൻ അജീനെ ഇനി ഇങ്ങോട്ട് കേറ്റൂല. അച്ഛ തരും. അച്ഛൻ എന്റെ ആണ്. എന്റെ അച്ഛൻ എനിക്ക് ബോൾ വാങ്ങിച്ചു തരും, ഐസ്ക്രീം വാങ്ങിച്ചു തരും, എല്ലാം വാങ്ങിച്ചു തരും. സോ അച്ഛൻ.